കർണാടകയെ ഒന്നടങ്കം നടുക്കിയ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഭർത്താവ് തന്റെ സ്വന്തം ഭാര്യയെ കൊന്ന് സൂട്ട് കേസിലാക്കുകയായിരുന്നു. രാത്രി അത്താഴത്തിനിടെ ആദ്യം ചെറിയ തർക്കത്തിൽ തുടങ്ങിയത് അവസാനം കത്തിക്കുത്തിൽ കലാശിച്ചു. ഒടുവിൽ ഭർത്താവിന്റെ തിരിച്ചുള്ള ആക്രമണത്തിൽ ഭാര്യ അതിദാരുണമായി കൊല്ലപ്പെട്ടു. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. കൊലപാതകിയായ ഭർത്താവിനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കേസിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീടിനുള്ളിലായിരുന്നു രാകേഷിന്റെ ഭാര്യ ഗൗരി അനിലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വീട്ടിലെ ബാത്റൂമിൽ കൊണ്ടുവച്ചിരുന്ന സൂട്ട് കേസിലായിരുന്നു മൃതദേഹം. രാത്രി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഭാര്യയുമായി തർക്കമുണ്ടായെന്നും ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു മാസം മുമ്പാണ് ഇരുവരും മഹാരാഷ്ട്രയിൽ നിന്ന് ബംഗളൂരുവിൽ എത്തിയത്. ബുധനാഴ്ച രാത്രി ഭക്ഷണം ഒരുക്കിയ ശേഷമാണ് തങ്ങൾ തമ്മിൽ തർക്കമുണ്ടായതെന്നാണ് രാകേഷ് പറഞ്ഞത്. ചോറും ഗ്രേവിയുമാണ് ഗൗരി ഉണ്ടാക്കിയത്. രാത്രി ഒൻപത് മണിയോടെയാണ് ഇരുവർക്കുമിടയിൽ വഴക്കുണ്ടാവുന്നത്. വഴക്കിനിടയിൽ രാകേഷ് ഗൗരിയുടെ ചെകിട്ടത്ത് അടിച്ചു. ഇതിന് പ്രതികാരമായി അടുക്കളയിൽ നിന്ന് കത്തിയുമായി ഗൗരിയെത്തി. ഇത് രാകേഷിനു നേരെ എറിഞ്ഞു. കത്തിയേറിൽ ചെറുതായി പരിക്കേറ്റ രാകേഷ് രോഷാകുലനായി അതേ കത്തിയെടുത്ത് ഗൗരിയെ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ രണ്ടു തവണയും വയറ്റിൽ ഒരു തവണയുമാണ് ഗൗരിക്ക് വെട്ടേറ്റത്. രാകേഷിന്റെ ശരീരത്തിൽ ഗൗരിയുടെ നഖപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കുത്തേറ്റ ഗൗരിയുടെ ബോധം മറയുന്നതിന് മുമ്പേ വലിയൊരു suitcase വലിച്ചിഴച്ചു കൊണ്ടുവന്ന രാകേഷ് അവരെ അതിലാക്കിയതായിട്ടാണ് വിവരം. ജീവനോടെ ഗൗരിയെ സൂട്ട് കേസിനുള്ളിലാക്കിയെന്നാണ് ഫോറൻസിക് വിദഗ്ധർ പറയുന്നത്. ഇതിനുള്ള തെളിവും ലഭിച്ചിട്ടുണ്ട്. മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകാനൊരുങ്ങിയപ്പോൾ ഭാരം കൊണ്ട് സൂട്ട് കേസിന്റെ കൈ പൊട്ടിപ്പോവുകയായിരുന്നു. ഇതേ തുടർന്ന് തന്റെ ആദ്യത്തെ പ്ലാൻ മാറ്റി. suitcase ബാത്റൂമിലേക്ക് മാറ്റി ശേഷം വീട് പുറത്തുനിന്ന് പൂട്ടി തന്റെ കാറിൽ പുറത്തേക്ക് പോയി. അർദ്ധരാത്രി നഗരം വിടുന്നതിന് മുമ്പ് ഇയാൾ ഫോൺ ഓഫാക്കാനും മറന്നില്ല. മുംബൈയിലുള്ള രക്ഷിതാക്കളുടെ അടുക്കലേക്ക് പോവുകയായിരുന്നു രാകേഷിന്റെ ഉദ്ദേശം. പൂനെയിലേക്കുള്ള വഴിയിൽ വെച്ച് രാകേഷ് ഫോൺ ഓണാക്കി ഗൗരിയുടെ സഹോദരൻ ഗണേഷ് അനിൽ സംഭേക്കരെ വിളിച്ചു. താൻ ഗൗരിയെ കൊലപ്പെടുത്തി എന്ന കാര്യം പറഞ്ഞ് വീണ്ടും ഫോൺ ഓഫാക്കി. അതേസമയം തന്നെ തന്റെ ഭാര്യ തൂങ്ങി മരിച്ചുവെന്ന് താമസിക്കുന്ന കെട്ടിടത്തിന്റെ താഴെ നിലയിലെ വാടകക്കാരനോട് രാകേഷ് പറഞ്ഞിരുന്നു. ഇക്കാര്യം കെട്ടിട ഉടമയെ അറിയിക്കണമെന്നും രാകേഷ് പറഞ്ഞിരുന്നു. ഇയാൾ പോലീസിൽ വിവരം അറിയിച്ചതനുസരിച്ച് പോലീസ് എത്തി പരിശോധിച്ചപ്പോൾ വീട് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്ന നിലയിലായിരുന്നു കണ്ടത്. അകത്ത് സംശയാസ്പദമായി ആരെയും കാണാനും സാധിച്ചില്ല. വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഗൗരിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം ഗൗരിയെ കൊലപ്പെടുത്തി രാവിലെ വരെ മൃതദേഹവുമായി സംസാരിച്ചുവെന്നാണ് രാകേഷ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഇത് സത്യമല്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ മണിക്കൂർ വീട്ടിൽ ചെലവഴിച്ചിട്ടുണ്ടാകാം. ഈ സമയം വീട് വൃത്തിയാക്കാൻ വേണ്ടി ഇയാൾ ഉപയോഗിച്ചിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. മഹാരാഷ്ട്രയിലേക്കുള്ള യാത്രക്കിടെ ഫിനൈലും മറ്റും വാങ്ങിക്കഴിച്ച ഇയാൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്നാണ് വിവരം. എന്നാൽ നിലവിൽ അപകടനില തരണം ചെയ്തതായും പോലീസ് പറയുന്നുണ്ട്.